ഒരു കൈവെട്ട് കേസിലെ പ്രതിക്ക് എങ്ങനെ കേരളത്തിൽ 13 കൊല്ലം ശുഭമായി ജീവിക്കാൻ കഴിയുന്നുവെന്നത് വളരെയധികം ഭയപ്പെടുത്തുന്ന വസ്തുതയല്ലേ? പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടിൽ ഒന്നാം പ്രതിയായിരുന്ന ആള്, അനേക ലക്ഷം രൂപ ശിരസിന് പോലീസ് ഡിപ്പാർട്ട്മെന്റ് വിലയിട്ട ആള് 13 കൊല്ലം സുഖമായിട്ട് ഈ കേരളത്തിൽ, ഈ കണ്ണൂരിൽ ജീവിച്ചു. അവിടെ ഒന്ന് പിടിക്കപ്പെട്ടു, അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇത് വളരെയധികം ഭയപ്പെടുത്തുന്ന വസ്തുതയല്ലേ? ഭയപ്പെടരുത്. ഭയപ്പെട്ടാ പോയി. ഭയപ്പെടുത്തുകയാണ് പലരുടെയും ഉദ്ദേശ്യം. ഒരു സമൂഹം, ഒരു സമാജം ഭയപ്പെട്ടോ, ഭയപ്പെടുത്താൻ ഉദ്ദേശിച്ചവര് വിജയിച്ചു. ജാഗ്രതയായിരിക്കുക, ഭയപ്പെടരുത്. ഭയപ്പെട്ട പോയി, ഭയം വന്നോ പരാജയപ്പെട്ടു. ജാഗ്രതയായിരിക്കുക. ഇതാണ് നമ്മുടെ ഇന്നത്തെ കേരളം. ഭീകരതയുടെ വളർത്തു കേന്ദ്രമായി കേരളം തീർന്നിരിക്കുകയാണ്. അതെ, ബ്രീഡിംഗ് റൂം ഓഫ് ടെററിസം എന്ന് പറയുന്നു. ടെററിസത്തിന്റെ ബ്രീഡിംഗ് റൂമായിട്ട് ലോകത്തിലേറ്റവും ഭീകര പ്രസ്ഥാനങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന കേന്ദ്രമായി കേരളം തീർന്നത് നമ്മൾ കുറെ വർഷങ്ങളായിട്ട് മാധ്യമ റിപ്പോർട്ടുകളിലൂടെ കാണുന്നു. ISISലേക്കും മറ്റും എത്ര ചെറുപ്പക്കാരെയാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. അതിൻ്റെ റിക്രൂട്ടിംഗ് ഏജൻസികളുടെ സ്ഥലമായി ഇവിടം തീർന്നിരിക്കുന്നു. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മതവും ഒന്നിച്ച് സഹവസിക്കുമ്പോൾ അതും അതിലപ്പുറവും സാധിക്കും. അതുകൊണ്ട് ഭയപ്പെടരുത്, ജാഗ്രതയായിരിക്കുക. അവനവൻ്റെ ചുറ്റുപാട് ഭീകരതയുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഞാൻ കണ്ടില്ല കേട്ടില്ല എന്നടിച്ച് പ്രതികരിക്കാതിരിക്കരുത്. അന്വേഷണ ഏജൻസികളെ അറിയിക്കുക നമ്മുടെ കർത്തവ്യമാണ്.
ഇന്ന് വ്യത്യസ്ത ധാരകൾ ഒന്നിച്ചൊഴുകുകയാണ് കേരളത്തിലൂടെ. മയക്കുമരുന്നുകളുടെ വിപണനം അചിന്ത്യമായ രീതിയിൽ വളർന്നു കഴിഞ്ഞു. നമ്മുടെ കൊച്ചു മക്കൾ പോലും മയക്കുമരുന്നുകൾക്ക് അടിമകളായിത്തീരുന്നു. ഒരു നിയന്ത്രണവും ഇല്ല. മറ്റൊരു ഭാഗത്ത് മതഭീകരത അതിൻ്റെ പരിധി വിട്ടുകഴിഞ്ഞു. ഇത് മതവുമായി ബന്ധപ്പെടുത്തരുത് മതഭീകരതയെ. പക്ഷെ മതഭീകരതയെ പറയുമ്പോഴത്തേക്ക് മതത്തെ ആക്ഷേപിക്കുന്നേ എന്നുള്ള വിളിച്ചുകൂവലുണ്ടാവും. രണ്ടും രണ്ടാണ്, രണ്ടായി തന്നെ കാണാൻ സാധിക്കണം. ഏതായാലും വളരെ ജാഗ്രതയുള്ള സമൂഹമായി തീരണം എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചകമാണിത്. ഇതൊരു വിഷയം മാത്രമല്ല, എത്രയോ നമ്മൾ കണ്ടു. വർദ്ധിക്കുന്ന അക്രമങ്ങൾ നമ്മൾ കാണുന്നു. സമൂഹ മനസ്സിന് മൊത്തം എങ്ങനെയൊക്കെ രോഗം ഗ്രസിക്കുന്നു എന്ന് പറയാൻ വയ്യ. നിയമപാലനത്തേക്കാൾ നിയമലംഘനമാണ് കേമമെന്ന് മനസ്സിലാക്കുന്ന ഒരു സമാജമായി നമ്മൾ തീരുന്നു. വളരെ ജാഗ്രതയായിരിക്കണം, അത്ര മാത്രമേ പറയാനുള്ളൂ.